പറയുന്നത് നോക്കി ഭരിച്ചാൽ മതി എന്ന അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ സ്കൂൾ സമയമാറ്റം സംബന്ധിച്ച് അത് കോടതി വിധി പ്രകാരമാണ് നടപ്പാക്കിയത്. പക്ഷേ ഇപ്പോൾ സമസ്ത പറയുന്നത് ഓണവും ക്രിസ്മസ് അവധിയും വെട്ടിക്കുറയ്ക്കാനാണ്. അവർക്ക് ഒരു അരമണിക്കൂർ അഡ്ജസ്റ്റ് ചെയ്താൽ പോരെ? ഇത്തരത്തിൽ ഇതാണോ അവരുടെ മതേതര കാഴ്ചപ്പാട് എന്നും വെള്ളാപ്പള്ളി നടേശൻ ചോദിക്കുകയാണ്. അതായത് കേരള സമൂഹം ചർച്ച ചെയ്യേണ്ട, മറ്റാരും പറയാൻ ധൈര്യം കാണിക്കാത്ത സംഘപരിവാർ സംഘടനകൾക്കപ്പുറത്തേക്ക് പുറത്തുനിന്ന് ഒരാളുടെ അഭിപ്രായം കൂടി ഇക്കാര്യത്തിൽ വരികയാണ്. കേരളം ചർച്ച ചെയ്യാൻ മടിക്കുന്ന, പറയാൻ മടിക്കുന്ന ചില കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ.
നീലിമ, തീർച്ചയായിട്ടും. കാരണം ഈ അടുത്തിടെ ഉണ്ടായ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ, സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതിൽ എടുത്തിട്ടുള്ള മത നേതാക്കളുടെ നിലപാടുകൾ, ഈ വിഷയത്തിൽ ഏറ്റവും നിശിതമായ ഒരു വിമർശനം വന്നിരിക്കുന്നത് വെള്ളാപ്പള്ളി നടേശന്റെ ഭാഗത്തു നിന്നാണ് എന്ന് നമുക്കിപ്പോൾ ഈ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കാൻ കഴിയും. അത് ജനസംഖ്യ വർധനവ് ഉൾപ്പെടെ, ബോധപൂർവമുള്ള ജനസംഖ്യ വർധനവിൽ ഉൾപ്പെടെ ഇപ്പോൾ സൂംബ വിഷയത്തിലും അതുപോലെ തന്നെ സ്കൂൾ സമയമാറ്റ വിഷയത്തിലും എടുത്തിട്ടുള്ള നിലപാടുകളെല്ലാം തന്നെ അത് വ്യക്തമായും ഈ പ്രീണനത്തിന് സർക്കാർ വഴിയൊരുക്കുന്നു, പ്രീണനത്തിന് അടിമപ്പെടുന്നു. ഇത്തരത്തിൽ കാന്തപുരം പറയുന്നതിനനുസരിച്ച് ഭരിച്ചാൽ മതിയെന്ന നിലപാടിലേക്ക് കേരളത്തിന്റെ സർക്കാർ എത്തിയിരിക്കുന്നു, ഇടതുമുന്നണി എത്തിയിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. തീർച്ചയായും ഈ ഏറ്റവും നിശിതമായിട്ടുള്ള വിമർശനമാണ് ഇപ്പോൾ ഈ അടുത്ത് വന്നിരിക്കുന്നതിൽ നിന്ന് സംഘപരിവാർ പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ BJPയും എല്ലാം ഈ വിഷയത്തിൽ നേരത്തെ തന്നെ വിമർശനം ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും അതിനപ്പുറത്തേക്ക് ഒരു സംഘടനാ നേതാവിന്റെ ഒരു വിമർശനം എന്ന് പറയുന്ന ഏറ്റവും നിശിതമായിട്ടുള്ള ഒരു വിമർശനമാണ് ഇപ്പോൾ വെള്ളാപ്പള്ളിയുടേതായി വന്നിട്ടുള്ളത്. ഈ ജനസംഖ്യാ വർധനവിനെ തുടർന്ന് ഏതാണ്ട് 2 സീറ്റുകൾ മലപ്പുറത്ത് വർദ്ധിക്കാൻ പോവുകയാണ്. ഇതേ ജനസംഖ്യ നിയന്ത്രണത്തിന് ഈഴവർ തയ്യാറായി കഴിഞ്ഞാൽ ഈഴവർ തന്നെ ഇല്ലാതാവുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരും. ഒപ്പം തന്നെ ഇപ്പോൾ വിവിധ പരിഗണനകൾ മറ്റു മതങ്ങൾക്ക് ലഭിക്കുന്നു. മുസ്ലിങ്ങൾക്ക് അത്തരത്തിലുള്ള വിവിധ പരിഗണനകൾ ലഭിക്കുന്നു. പക്ഷേ ഈഴവർക്ക് കേരളത്തിൽ ലഭ്യമാകുന്നത് ഈ തൊഴിലുറപ്പ് പണി മാത്രമാണ് എന്നാണ് അദ്ദേഹം വിമർശിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ഈ അടുത്തിടെ തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കെ, തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പെല്ലാം അടുത്തിരിക്കെ ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പിൽ എന്ത്